വലതുപക്ഷ മാധ്യമ നിർമ്മിതി നടത്തുന്നത് കേരളത്തിലെ മാധ്യമങ്ങളെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നവീൻ ബാബു കേസിൽ അന്വേഷണം ശരിയായ രീതിയിലാണ്. സി ബി ഐ എന്നത് അവസാന അന്വേഷണമല്ല. ഇതിൽ സി പി എം നിലപാട് മുമ്പേ വ്യക്തമാണ്. സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ വാങ്ങിയ സംഭവത്തിൽ ജീവനക്കാരിൽ കള്ളനാണയങ്ങൾ കാണുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അത് അന്വേഷിച്ച് നടപടിയെടുക്കട്ടെ. ഒരു ഘട്ടത്തിലും സി പി എം ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായും കൂട്ടുകൂടിയിട്ടില്ല. ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും എന്നും സി പി എം എതിരാണെന്നും എം വി ഗോവിന്ദൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഞങ്ങളെ ഞങ്ങളെല്ലാ കാലത്തും ശക്തിയായിട്ട് മാധ്യമ ശൃംഖലകളിൽ ഉണ്ടാകുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും ഇടതുപക്ഷ വിരുദ്ധവും വലതുപക്ഷ നിർമ്മിതിയും ആശയ നിർമ്മിതിയും അതിന് ഞങ്ങൾ അന്നും ഇന്നും ശക്തിയായിട്ട് എതിർത്തിട്ടുണ്ട്, എതിർക്കുകയും ചെയ്യും. അപ്പോഴൊന്നും ഞങ്ങൾ പത്രപ്രവർത്തകർക്കെതിരായിട്ടുള്ള ഒരു ഭീഷണിയായിട്ടോ കടന്നാക്രമമായിട്ടോ അല്ല അതിനെല്ലാം കൃത്യമായിട്ട് വിശകലനം ചെയ്ത് വിശദീകരിച്ചത്. ഓരോ സന്ദർഭത്തിലും ഏറ്റവും ശക്തിയായ രീതിയിൽ ആ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് ഞങ്ങൾ. എ ഡി എമ്മിന്റെ മരണപ്പെട്ട ദുഃഖകരമായ അവസ്ഥ ഗൗരവപൂർവ്വം തന്നെ അന്നും ഇന്നും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ് പൂർണ്ണമായിട്ട് നിൽക്കുന്നത്. ഇനിയും അന്വേഷണം കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും. ആ മുന്നോട്ടേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അത് ഞങ്ങൾക്ക് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കോടതിന്റെ അകത്ത് ഞങ്ങൾ ഇടപെട്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. കോടതി ഇടപെടുന്ന പ്രശ്നമില്ല. സി ബി ഐ അന്വേഷണമാണ് എല്ലാറ്റിന്റെയും അവസാനം എന്ന് പറയുന്ന വാക്ക് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചില്ല. ഇന്നലെയും അംഗീകരിച്ചില്ല, ഇന്നും അംഗീകരിച്ചില്ല, നാളെയും അംഗീകരിക്കില്ല. കാരണം കാരണം അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്. എന്തും പറയിപ്പിക്കാം, എന്തും ചെയ്യിപ്പിക്കാം. കേന്ദ്ര ഗവൺമെന്റ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതാണ് സി ബി ഐ. അതിന്റെ അതിന്റെ ഭാഗം തന്നെയാണ് ഇ ഡി, അതിന്റെ ഭാഗം തന്നെയാണ് I T. ഇതൊക്കെ ഞങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതിലൊന്നും ഞങ്ങൾ എന്തൊക്കെ മാറ്റം വരുത്തി ഞങ്ങൾ ധരിക്കണ്ടില്ല. ഇതിപ്പോ പത്തറുപത്തിരണ്ട് ലക്ഷം ആളുകൾ വാങ്ങുന്നില്ലേ? അതിന്റെ അകത്ത് ചില കള്ളനാണയങ്ങളൊക്കെ ഉണ്ടാവും. അത് ഉണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ അതൊക്കെ കണ്ടെത്തിയിരുന്ന് പരിഹരിക്കുന്ന ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ ആർക്കായി എതിർ എതിർപ്പുള്ളത്?
ഗസറ്റഡ് ഓഫീസർമാരുണ്ട്. സർക്കാരിനെ തന്നെ കണ്ടെത്തണം.
പരിഹരിച്ചോട്ടെ. അവർക്കധികം കൊടുക്കണമെന്ന് ഞങ്ങളാരും പറയുന്നുണ്ടോ? ദുർബലരായ പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കേണ്ടത് പെൻഷൻ ഇമാതിരിയുള്ള ആർക്കും കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ കണ്ടുപിടിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് അവരെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കി കൃത്യമായിട്ട് അർഹതപ്പെട്ടവർ തന്നെയാണ് വാങ്ങുന്നത് എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ രാഷ്ട്രീയ കൂട്ടുകെട്ടിന് വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ എസ് ഡി പി ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ പ്രവർത്തനവും ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിന് ബദലായി കൗണ്ടർ പാർട്ട് എന്ന രീതിയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇസ്ലാം രാഷ്ട്രം എന്നുള്ളതിനെയും രണ്ടിനെയും ഒരേപോലെ എതിർത്തുകൊണ്ട് മാത്രമേ കേരളത്തിലെ മതനിരപേക്ഷത ഇന്ത്യയിലെ മതനിരപേക്ഷതയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഹിന്ദു വർഗീയവാദവും അതേപോലെ തന്നെ അപകടകരമായ ഒരവസ്ഥ തന്നെയാണ് ന്യൂനപക്ഷ വർഗീയവാദം. രണ്ടും ഒരുപോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ടും അപകടകരമാണ്.